ഇന്നത്തെ മുരുക സന്ദേശം: നേരത്തെ ഉണരുക, നേരായും സത്യമായും ജീവിക്കുക, ഭീതിയിൽ നിന്നും രക്ഷപ്പെടൂ. നിങ്ങളിൽ ഓരോരുത്തരിലും ദൈവത്തിൻ്റെ തിരുനാളമുണ്ട്. കണ്ണുകൾ തുറക്കൂ, ഹൃദയം ശുദ്ധമാക്കൂ. പ്രതിവാക്കിലും പ്രവൃത്തിയിലും സ്നേഹത്തിൻ്റെ പ്രതിബിംബം ഉണ്ടാകട്ടെ. നല്ലവരായി അഭിനയിക്കേണ്ടതില്ല, സത്യസന്ധരായിരിക്കൂ. അവകാശങ്ങൾക്കൊപ്പം കടമകളും ധാരാളമുണ്ട്. ഇന്നത്തെ ഒരു നന്മ നാളെ ഒരു കാന്തിയായി പ്രകാശിക്കും. വേദനയെയും വെല്ലുവിളികളെയും കൈപിടിച്ച് മുന്നേറൂ. അവയും ദൈവം തന്ന പാഠങ്ങളാണ്. സഹനവും കരുണയും കൈവിടരുത്. അതിലേക്ക് തന്നെയാണ് വഴിയുള്ളത്. മുരുകൻ്റെ കിരീടത്തിൽ നിന്നൊരു ദീപം ഓരോ ഹൃദയത്തിലേക്കും വെളിച്ചം പകർന്നു പോകട്ടെ. ലോകം ഇന്ന് ശാന്തിയും ജ്ഞാനത്തിനും വഴിമാറട്ടെ. നന്ദി.